ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എനിക്ക് സുഖം, ഞാൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനിപ്പം ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചെടികളൊക്കെ ഇതാ കണ്ടോ, ഞാൻ അന്ന് നട്ട ചെടികളാണ്. അതൊക്കെ ഇതാ ഇപ്പോൾ എത്ര വലുതായി. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ വളം ചെയ്തു കൊടുത്തതാണ്. അപ്പോൾ വീണ്ടും മഴയൊക്കെ പെയ്തിട്ടേ വളമൊക്കെ പോയിട്ട് മണ്ണും എല്ലാം പോയി ഒരുമാതിരി ആയി ചെടികളൊക്കെ. അപ്പോൾ ഞാൻ വീണ്ടും അതൊന്ന് റെഡിയാക്കി എടുക്കണം നമുക്ക്, എന്നാലല്ലേ അത് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് മണ്ണും മണലും ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ കൂടി ചേർത്തിട്ട് മിക്സാക്കിയിട്ട് അതൊക്കെ അതിൽ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വളവും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ആ മണ്ണൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല, അപ്പോൾ എല്ലാം കാണിക്കാനൊന്നും പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെയാണ് ചേർത്തിരിക്കുന്നത്: എല്ലുപൊടി, ചാണകപ്പൊടി, മണ്ണ്, മണൽ, അങ്ങനെയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അത് കൂട്ടി കൊടുക്കണം. അപ്പോഴും കുറച്ച് എല്ലുപൊടി ചേർത്താലും കുറച്ച് നല്ല പൂവും കായൊക്കെ വരും കേട്ടോ. പിന്നെ ഡി എ പി ചേർത്ത് കൊടുക്കാം നമുക്ക്. പിന്നെ അത് ഇനി കുറച്ചും കൂടി ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഡി എ പി ചേർത്ത് കൊടുത്താലും നമുക്ക് നല്ലോണം പൂവും കായൊക്കെ വരും. അപ്പോൾ അതാകെ കുറച്ചേ ഉള്ളൂ കേട്ടോ. കുറച്ച് സ്ഥലത്തെ തൊട്ടിയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നമുക്കുള്ള സ്ഥലത്ത് എന്തായാലും ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ നമ്മൾ ചെയ്യുന്നതാണ്. തക്കാളിൻ്റെ തലപ്പൊക്കെ ഞാൻ മുറിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സാഫ് തേച്ച് കൊടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഈ തക്കാളിയിലൊക്കെ പൂ വന്നിട്ടുണ്ട്. അതാ ചെണ്ടുമല്ലി, അത് ഞാൻ ഒന്ന് വാങ്ങിയതാട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ തലനുള്ളി വെച്ചിട്ട് മൂന്നാല് ചെടിയാക്കിയതാണ്. ഇനിയും തലനുള്ളികളൊക്കെ ഉണ്ടാവും, പക്ഷേ എനിക്ക് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കേട്ടോ. തലനുള്ളി വെച്ചാൽ നമുക്ക് കുറേ ചെടികളുണ്ടാവും നല്ലോണം. ഇതാണ്ടോ ഇതിൽ എനർച്ചം പൊട്ടി വന്നിരിക്കുന്നത്, ഞങ്ങൾ അങ്ങനെ പറയാം കേട്ടോ. വേറെ ഡബിളായിട്ട് വന്നിരിക്കുന്നുണ്ടോ, അതുപോലെ വരും കേട്ടോ. അപ്പോൾ നിറയെ പിന്നെയും തലനുള്ളി കൊടുത്താൽ നിറയെ എണച്ചം പൊട്ടി വന്ന് നിറയെ പൂവൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതൊന്നും അത് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ തലനുള്ളിയിട്ട് അത് നമ്മൾ വേറെ വെച്ചാലും നമുക്ക് ചെടി ഉണ്ടാവും. ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയിൽ വെച്ച് കൊടുത്തിരിക്കുന്നത് എന്താ പറഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ലുകൊണ്ട് കീടങ്ങൾ മറ്റുള്ള ചെടിക്ക് ഉണ്ടാവില്ല എന്ന് ഞാൻ ഇവിടേക്ക് വായിച്ചിട്ടുണ്ട്. അതുകൊണ്ടപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ അത് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുമല്ല, ഇപ്പോൾ ഓണമൊക്കെ ആകുമ്പോൾ പൂത്ത് നിൽക്കണ കാണാനും ഒരു ഭംഗിയാണല്ലോ ഈ ചെടികളുടെ ഇടയിൽ കൂടെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതും വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കെന്നാൽ ഒക്കെ കൂട്ടിക്കൊടുത്ത് നമുക്കെന്നാൽ ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കാമല്ലോ. ഇത്ര ആയിട്ടുണ്ട് ചെടികളൊക്കെ. അപ്പോൾ അത് കാണുമ്പോഴും നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. അതുകൊണ്ട് എൻ്റെ കത്തിരിക്കായ ചെടിയൊക്കെ കുഞ്ഞു ചെടികളായിരുന്നല്ലോ, ഇപ്പോൾ അത് അതിൽ തന്നെ അടുത്ത് തന്നെ പൂവ് വരാൻ തുടങ്ങും കേട്ടോ. ആദ്യം ഞാൻ വളം ഒഴിച്ചു കൊടുത്തതാണ്. അതൊക്കെ എന്തായാലും പോയിട്ടുണ്ട്, മണ്ണടക്കം പോയി ഒലിച്ചു പോയിട്ടുണ്ട്. കാരണം അത്രയ്ക്കും മഴയായിരുന്നു കേട്ടോ. നമ്മൾ വളം കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഇത് നമുക്ക് നല്ലോണം കായും ഫലം ഇതൊക്കെ തരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ മഴക്കാലമായതുകൊണ്ട് നമുക്ക് ജൈവവളമൊന്നും അധികം കൊടുത്താൽ ശരിയാവില്ല പറഞ്ഞിട്ടാണ് ഇപ്പം നമ്മൾ എൻ പി കെ തന്നെ ഉപയോഗിക്കുന്നത് കേട്ടോ. വേനൽക്കാലമാണെങ്കിൽ ഞാൻ കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും എൽ പിന്നെ വേപ്പും പിണ്ണാക്കൊക്കെ പുളിപ്പിച്ചിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാറ് കേട്ടോ. ഇപ്പം എന്തായാലും അത് ശരിയാവില്ല. അപ്പോൾ അതിൽ ഒരു അച്ച് വെല്ലം കൂടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ലുണ്ടാവില്ല. മൂന്ന് ദിവസം നാല് ദിവസം പുളിപ്പിച്ചിട്ട് ഒഴിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇപ്പം എന്തായാലും മഴക്കാലമായതുകൊണ്ടാണ് ഞാൻ എൻ പി കെ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി കുറച്ചും കൂടി ആയിട്ടുണ്ടെങ്കിൽ ഡി എ പി ഇട്ട് കൊടുത്താലും നല്ല പൂവും കായൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അതൊന്നും ഒരുപാട് ഇടരുത്, കുറച്ചിടാൻ പറ്റുള്ളൂ. പിന്നെ നമുക്കെന്നാൽ ഡി എ പി അല്ല വളം ചേർത്ത് കൊടുത്താലോ, അത് ഞാനൊരു ബക്കറ്റിൽ പത്ത് ലിറ്റർ ബക്കറ്റിൽ ഒരു സ്പൂണല്ല കേട്ടോ, ചെറിയൊരു സ്പൂണാണ്, അതിലൊരു രണ്ട് സ്പൂൺ ഇട്ടിട്ട് കലക്കിയിട്ടാണ് കേട്ടോ ഉള്ളത്. കാരണം ഒരുപാടായിട്ടുണ്ടെങ്കിൽ അത് ചെറിയ തൊട്ടികളിലൊക്കെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി ഇത്രയും വലുതായി നശിച്ചു പോകാൻ നമുക്ക് സങ്കടമല്ലേ. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം നിങ്ങളോട് പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ചെയ്യുന്നത് കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണ് ചെയ്യുന്നത്, നമുക്കറിയും പോലെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണ് അധികവും. അതുപോലെ ഒരു ലൈക്ക് ലൈക്കും ചെയ്യുന്നില്ല. കുറേ ആൾക്കാർ കാണുന്നൊക്കെ ഉണ്ട്, പക്ഷെ ആരും ലൈക്കോ കമൻറ്റോ ഒന്നും സബ്സ്ക്രൈബോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഞാനൊക്കെ ആരുടെ വീഡിയോ കണ്ടാലും ഒരു ലൈക്കും കൊടുക്കും, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞാൻ സബ്സ്ക്രൈബും ചെയ്യും കേട്ടോ. കാരണം ഇന്ന് കാലത്ത് യൂട്യൂബിൽ ഭയങ്കര കഷ്ടമാണ്. എന്നാലും നമ്മളൊക്കെ ഇട്ട് വന്നതല്ലേ പറഞ്ഞിട്ട് ഇടുകയാണ്. അല്ലാണ്ട് ഇപ്പോൾ ഇതൊന്നും ഒരു മെച്ചമുണ്ടാവും പറഞ്ഞിട്ടൊന്നും അല്ല. അതൊന്നും ഇപ്പോൾ അതൊക്കെ വലിയ വലിയ യൂട്യൂബർമാർക്കേ അതൊക്കെ കിട്ടുള്ളൂ, ആ പ്രതീക്ഷയൊന്നുമില്ല. എന്നാലും ഇട്ട് വന്നതല്ലേ, ആ സമയമാകുമ്പോൾ ഇടാൻ ഇടാണ്ടിരിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ ഓരോ കുഞ്ഞു വീഡിയോ ഷോർട്സൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. നമ്മൾ ചെയ്യുന്ന വീഡിയോക്കൊക്കെ അങ്ങനെ ഒരു ഇത് കിട്ടുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതാണ്ട് ഞാൻ പയറുണ്ടാക്കിയത്. ഇതൊന്ന് ഞാൻ കുറച്ച് ഇലയൊക്കെ പറിച്ച് ഞാൻ കറിയൊക്കെ വെച്ച് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ വിഷമൊന്നും അടിക്കാണ്ട് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഇതൊക്കെ ഞാൻ വീട്ടിൽ പയർ വാങ്ങിക്കുമ്പോൾ അതിൽ നിന്ന് വിത്തിട്ടിട്ടുണ്ടാക്കിയതാട്ടോ. ഇപ്പോൾ കണ്ടതാ പൂത്ത് കായ്ച്ച്. അപ്പോഴൊക്കെ നമുക്കതൊരു സന്തോഷമല്ലേ കാണുമ്പോൾ. ഈ ദിവസം രാവിലെ എണീച്ച് നമ്മളിതിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് പോയി നിന്ന് നമ്മുടെ മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആവും. ഒന്നാമത് അതാണ് ഈ പച്ചക്കറിയോ ഒരു പൂച്ചെടിയോ എന്തുതന്നെ ആയാലും നമുക്ക് ഒരു മന ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അതിനോട് ഇഷ്ടമുള്ളവർക്ക് കേട്ടോ ഒരു മനസ്സ് റിലാക്സ് ആകും. ഞാൻ വെണ്ട വിത്ത് കുഴിച്ചിട്ട് മുളപ്പിച്ചതാണ്. അതിനി എവിടെയെങ്കിലൊക്കെ ഇതേപോലെ തൊട്ടിയിലൊക്കെ ആക്കണം. അതെൻ്റെ പയറൊക്കെ പൂത്ത് കായൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കായൊക്കെ ആയിട്ടുണ്ട്. ഇതിലിതാ പൂവ് വരുന്നേ ഉള്ളൂ കേട്ടോ. ഒന്നിൽ ഇതൊക്കെ ഇത് രണ്ടൊക്കെ ഒപ്പം വെച്ചത് തന്നെയാണ്. പക്ഷേ ഇതിൽ ഇപ്പോൾ പൂ വരുന്നേ ഉള്ളൂ. അതിൽ വേഗം പൂവും കായൊക്കെ ഉണ്ടായി കേട്ടോ. പക്ഷെ ഒന്നും പറിച്ചിട്ടൊന്നുമില്ല. എന്നാലും ഇതാ മുളക് വിത്ത്, ഇതൊക്കെ ഞാൻ മുളക് നമ്മുടെ വീട്ടിലുണ്ടാകണ വാങ്ങുന്ന മുളക് വാങ്ങി ഉണ്ടായിരുന്ന വിത്തെടുത്തിട്ട് ഞാൻ മുളപ്പിച്ചതാണ് കേട്ടോ. ഇതും അതുപോലെ എവിടെയെങ്കിലുമൊക്കെ വെക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ കണ്ട ഒരു മത്തൻ്റെ ചെടി, മത്തൻ വാങ്ങിയപ്പോൾ അതിൻ്റെ കുരു ഇട്ടതാണ്, അതും മുളച്ച് വന്നിട്ടുണ്ട്. സ്ഥലമില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ നമുക്ക്. കൃഷിയൊക്കെ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. പിന്നെ ഇതൊക്കെ ആർക്കെങ്കിലും ചോദിക്കുന്നവർക്ക് കൊടുക്കുകയും വേണം. അപ്പം ഞാനിതാ എൻ എൻ പി കെ ഒരു ബക്കറ്റ് വെള്ളത്തിൽ രണ്ട് ചെറിയ സ്പൂണ് കലക്കിയിട്ട് ഓരോ കപ്പൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ചെറിയ ചെറിയ തൊട്ടികളല്ലേ, ആവശ്യത്തിന് മാത്രം ഒഴിക്കുന്നുള്ളൂ കേട്ടോ അതൊക്കെ. എന്നാലും എന്തെങ്കിലും വളം ഒഴിക്കാണ്ടിരുന്നാൽ ഇതൊന്നും ആവില്ല. അതുകൊണ്ട് മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത് എൻ പി കെ ഒക്കെ. അല്ലെങ്കിലൊക്കെ ജൈവവളം തന്നെയാണ് ഉപയോഗിക്കുക. ഇതൊഴിച്ചാൽ തന്നെ നമുക്ക് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അതത് കൂടെ ഒലിച്ച് പോയിക്കോളും. അപ്പോൾ എന്നാലും കുറച്ച് വേഗം പിടിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇതെങ്കിലും ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുറച്ചൊരാഴ്ചയും കൊണ്ടൊക്കെ പൂ വരുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക. പിന്നെ പുഴുക്കേടൊന്നും ഇപ്പം ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അതിന് പിന്നെ പുഴുവിനൊക്കെ ഞാൻ ഡെയിലി നോക്കും. നോക്കിയിട്ട് കണ്ടതിനൊക്കെ ഞാൻ കൈ കൊണ്ട് പറിച്ചിട്ട് ഞാൻ കളയും കേട്ടോ. അതും ചെയ്യുന്നുണ്ട് ഞാൻ. ഇനിയിപ്പോൾ പുഴുക്കേട് വന്നാൽ നമുക്ക് അതിന് വേണ്ട വളങ്ങൾ ചെയ്യാം. വളമല്ല, മരുന്നുകൾ ചെയ്യണം. അതൊക്കെ അത് ജൈവവളത്തിൻ്റെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.